Hello dears, birthday ഗേളിതാ. ഇന്ന് അമ്മയുടെ ബർത്ത്ഡേന്റെ കുറച്ച് വിശേഷങ്ങളും ഒരുക്കങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഒരു പായസം ഉണ്ടാക്കുന്നുണ്ട്, അമ്മേന്റെ സ്പെഷ്യൽ പായസം. അതിനുള്ള തേങ്ങ ചിരണ്ടല്ലെന്ന് ബട്ടൂരൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ബട്ടൂര നാത്തൂന്റെ സ്പെഷ്യലാണ്. പിന്നെ ഒരു ചോല, കടല കൊണ്ടുണ്ടാക്കുന്നൊരു ഐറ്റം, ചെമ്പരത്തി കൊണ്ടൊരു ചെമ്പരത്തിപ്പൂ ഉപയോഗിച്ചിട്ടൊരു ഹൽവ ഉണ്ടാക്കി. പിന്നെ ശംഖുപുഷ്പം ചായയാണ് വൈകിട്ട് കുടിച്ചത്. പായസം ഉണ്ടാക്കുന്നത് അമ്മ തന്നെയാണ്. അരിപ്പായസം, പക്ഷേ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് ഗ്ലാസ്സിൽ കുടിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു പായസം ഉണ്ടാക്കി. അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം വറുത്തിട്ടു. അത് നാത്തൂമാർ രണ്ടുപേര്. അപ്പോൾ പായസമൊക്കെ റെഡിയായി. അടുത്തത് ബട്ടൂര ചുടാനുള്ള തയ്യാറെടുപ്പാണ്. ബട്ടൂര സ്പെഷ്യലിസ്റ്റ് നാത്തൂനാണ്, അവരാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പായസം റെഡിയായപ്പോൾ അച്ഛന് ടേസ്റ്റ് നോക്കാൻ കൊണ്ട് കൊടുക്കുന്നതാണ്. ടേസ്റ്റ് നോക്കി അഭിപ്രായം പറയുന്ന ആൾ അച്ഛനാണ്, അതിൽ എക്സ്പേർട്ടാണ്. മധുരവും മറ്റേ എല്ലാം പാകമാണോ എന്നൊക്കെ പറയുന്നത്. അടിപൊളി പായസമാണെന്ന് പറഞ്ഞു. കുട്ടീസിന്റെ വക കേക്ക് റെഡിയാക്കലും അൺബോക്സിങ്ങും ഒക്കെയാണ്. എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ എല്ലാവർക്കും ഒത്തുകൂടാനുള്ള ഒരു അവസരമായിട്ട് ഓരോ ആഘോഷങ്ങൾ നമ്മൾ കാണുക. പിന്നെ അത്രയേ ഉള്ളൂ. Thank you.